എല്ലാ ദിവസവും ഈ വണ്ടി കൊണ്ടാണ് പോകുന്നത്. അന്ന് 22-ാം തീയതി ഈ വണ്ടി എടുത്തില്ല, കൊണ്ടുപോയില്ല. അപ്പോൾ ആരോ എൻ്റെ കുഞ്ഞിനെ ഫോണിൽ വിളിച്ചിട്ടാണ് ഈ വണ്ടി വെച്ചിട്ട് പോയത്. എനിക്ക് എൻ്റെ മോനെ കണ്ടെത്തി തരണം. എനിക്ക് അത്രയ്ക്കും വിഷമമാണ്. ഞാൻ അവനില്ലാതെ എനിക്കൊരു ജീവിതമല്ല, ഞാൻ ഭ്രാന്തിയായി പോവും. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കിട്ടാതെ ഞാൻ ഇനി ജീവിക്കത്തില്ല. എനിക്ക് അത്രയും ടെൻഷനുണ്ട്.
എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയെങ്കിലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടുകളിൽ പോകാനും പറ്റൂ.
ഉം. ഇല്ല. അല്ല, ഇപ്പൊ രാത്രി വരെ എല്ലാരും കാണും. രാത്രി കഴിഞ്ഞാൽ അവരും ഒറ്റയ്ക്ക്.
ആ, ഒറ്റയ്ക്ക്
ഒരാഴ്ച
ഈ
അല്ല.
അല്ലെങ്കിൽ ഈ തള്ള ഒറ്റയ്ക്കാ ഈ ചെറുക്കൻ വരുന്നിടം വരെ ഈ വീട്ടിനകത്തിരിക്കുന്നത്.
ഹലോ.
നോക്കിയിരിക്കും, കണ്ണിൽ എണ്ണ ഒഴിച്ച്.
ഒരന്തിക്കൂട്ടിന് ഒരാളില്ല.
എന്തിൻ്റെ കാര്യത്തിൽ അവനെ കൊണ്ടിങ്ങനെ സാബുവിനെ ക്വസ്റ്റ്യൻ ചെയ്ത സംഗതി ഉറപ്പാണ്, അതിൻ്റെ ആൻസർ കിട്ടും.
സാബു പല പ്രാവശ്യം സാബു ഒരു പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട് വന്ന്.
ഇന്നലെ പല പ്രാവശ്യവും ഞാൻ പറഞ്ഞു, എൻ്റെ മോനവിടെ ജോലി കൊടുക്കണ്ട, മദ്യപം കൊടുക്കരുത്, എനിക്ക് അവനേ ഉള്ളെന്ന്. 9:30 മണി സമയത്ത് പിന്നെ ഇതുവരെ എൻ്റെ മോൻ ഈ വീട്ടിൽ വന്നിട്ടില്ല. പറഞ്ഞ് ഞാൻ അവനെ 9:30-ക്ക് വിളിച്ചായിരുന്നു. അന്നേരം അവൻ ഫോണ് ഞാൻ വരുവാണ്ണാ എന്ന് പറഞ്ഞ് അങ്ങനെ പോയതാ. പിന്നെ എൻ്റെ കുഞ്ഞ് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ഞാൻ ഇന്ന് വരത്തില്ല, താമസിച്ചേ വരത്തുള്ളെന്നുള്ളത് വിളിച്ചു പറയും. അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ടില്ല. വർക്ക്ഷോപ്പ് മുതലാളിയും അതിയായ സംശയമുണ്ട്. എന്നിട്ടും എൻ്റെ മോനെ ഇതുവരെ കിട്ടുന്നില്ല. എൻ്റെ മോനെ കിട്ടണം എനിക്ക്. ആരുമില്ല, അവനേ ഉള്ളൂ.
കറവൂര വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് എന്ന് പറഞ്ഞത് വന്യമൃഗങ്ങൾ പിടിച്ചുകൊണ്ട് പോയെന്നാ. ഇവിടെ ഇപ്പോൾ ടൗണിൽ വന്യമൃഗങ്ങളൊന്നും പിടിക്കാനായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പത്തനാപുരം നെടുമ്പറമ്പ് തങ്കമണി എന്ന് പറയുന്ന അമ്മയുടെ വീട്ടിലാണ്. അമ്മയുടെ മകൻ നിശാന്ത്, 36 വയസ്സുള്ള ചെറുപ്പക്കാരൻ, പത്തനാപുരം ടൗണിൽ ഏകദേശം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഷോപ്പിലെ ജീവനക്കാരനാണ്. 22-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് ഇവിടെ നിന്നും ജോലിക്ക് പോയി. 23-ാം തീയതിയായി ഒരു ദിവസം കാണാതിരുന്നിട്ട് ഇവർ പത്തനാപുരം പോലീസിൽ പരാതി നൽകി. ഇന്ന് 6 ദിവസം പിന്നിടുകയാണ്. ഈ നിശാന്തിനെ കുറിച്ച് ഒരു വിവരം പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വളരെ ഒരു പാവപ്പെട്ട, പ്രത്യേകിച്ച് ഒരു ദളിത് കുടുംബത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അധികാരികൾക്ക് അന്വേഷണം ഊർജിതപ്പെടുത്തണമെങ്കിൽ വലിയ താല്പര്യക്കുറവുണ്ടാകുന്നു എന്നാണ് എനിക്ക് എല്ലാവരോടും ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. പത്തനാപുരം പ്രദേശത്ത് നിന്നും നിരവധിയായിട്ടുള്ള ആളുകൾ ഇങ്ങനെ മിസ്സിങ് ആവുന്നു. കറവൂരുള്ള രാഹുൽ എന്ന് പറയുന്ന 16 വയസ്സുള്ള ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി, +2 വിദ്യാർത്ഥി കാണാതായിട്ട് 6 വർഷം പിന്നിട്ടു, ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിരവധി മാൻ മിസ്സിങ്ങുകൾ, പ്രത്യേകിച്ച് ദളിത് സമുദായത്തിൽ നിന്നും ആളുകളെ കാണാതായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പോലീസ് പ്രോപ്പറായിട്ടൊരു അന്വേഷണം നടത്താൻ സാധിക്കാത്തത്? ഈ അമ്മ പരാതി കൊടുത്തിട്ട് ഇന്ന് 5 ദിവസം പിന്നിട്ടു. നിശാന്തിനെ കാണാതായിട്ട് 6 ദിവസം പിന്നിട്ടു. ഇതുവരെയും പോലീസിന് കൃത്യമായിട്ടുള്ള ഒരു വിവരങ്ങളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും പോലീസ് പറയുന്നത് ഞങ്ങൾ ഊർജിതമായി അന്വേഷിക്കുകയാണെന്നാണ്. പത്തനാപുരത്തൂടെ നടന്നു പോകുന്ന CCTV വിഷ്വലുണ്ട്. അദ്ദേഹം വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ ദൃശ്യമുണ്ട്. എന്നാൽ അവിടെ നിന്നും എങ്ങോട്ട് പോയി എന്ന്, ഏതൊക്കെ CCTVകൾ പരിശോധിക്കണമെന്ന്, ഏതൊക്കെ റോഡുകളിലൂടെ ടൗണിലോട്ടോ അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിൽ പോകാൻ കഴിയും എന്ന് മാർക്ക് ചെയ്ത് അതിലൂടെ പോയ വാഹനങ്ങളോ അതിലൂടെ പോയ CCTV ദൃശ്യങ്ങളോ പരിശോധിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് പോലീസ് ഇരുട്ടിൽ തപ്പുന്നത് പോലെ തപ്പുകയാണ്. ഈ നിശാന്ത് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിന്നും രാവിലെ ബൈക്കിലാണ് അദ്ദേഹം എല്ലാ ദിവസവും പോകുന്നത്. എന്നാൽ ആ സംഭവ ദിവസം അദ്ദേഹം ബൈക്ക് ഉപയോഗിക്കാതെയാണ് പോയത്. അദ്ദേഹത്തിന് രാവിലെ 9:30 മണിക്ക് അദ്ദേഹത്തിൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോൺ 2 മണി വരെ പ്രവർത്തിച്ചിരുന്നു എന്ന് പോലീസ് തന്നെ പറയുന്നു. എന്നിട്ടും ആ ഫോണിലേക്ക് ആരൊക്കെ വിളിച്ചുവെന്നോ അല്ലെങ്കിൽ അവസാനമായി വിളിച്ചത് ആരൊക്കെയാണെന്ന് ഈ അമ്മയുടെ സംശയം പോലെ ആ വർക്ക്ഷോപ്പ് മുതലാളിയുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് ഒന്നും പോലീസ് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ല. ഇത് അധികാരികളുടെ അന്ധത മാറ്റി എത്രയും വേഗത്തിൽ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാവണം. നിശാന്തിനെ കണ്ടുപിടിക്കണം. പത്തനാപുരം ടൗൺ വിട്ടെങ്ങും പോകാൻ കഴിയാത്ത, അത്രയും പൈസ പോലും കരുതിയിട്ടില്ലാത്ത, ഒരു വസ്ത്രം പോലും ഇവിടുന്ന് എടുത്തിട്ടില്ലാത്ത അദ്ദേഹം എവിടെയെങ്കിലും ദൂരെ പോകണമെങ്കിൽ ഇവിടെ നിന്നും വാഹനം എടുത്തുകൊണ്ട് പോകാമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ടൗണിലായിട്ടാണ് ഒരാളെ കാണാതായിട്ടുള്ളത്. കറവൂര വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് എന്ന് പറഞ്ഞത് വന്യമൃഗങ്ങൾ പിടിച്ചുകൊണ്ട് പോയെന്നാണ്. ഇവിടെ ഇപ്പോൾ ടൗണിൽ വന്യമൃഗങ്ങളൊന്നും പിടിക്കാനായിട്ടില്ല. പത്തനാപുരം ടൗണിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ വന്ന് പഠിച്ചു പോകുന്നവരാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ടൗണിൽ ഉപജീവനത്തിന് വേണ്ടി വരുന്നവരാണ്. ഒരാൾ ഉപജീവനത്തിന് വേണ്ടി ഒരു തൊഴിലിന് പോയിട്ട് സുരക്ഷിതമായി വീട്ടിലേക്ക് അയാൾ വന്നിട്ടില്ലെങ്കിൽ അതിന് പരാതി ഉയർന്നു കഴിഞ്ഞാൽ കൃത്യമായി അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതിയെങ്കിലും ബോധ്യപ്പെടുത്താൻ പോലീസിന് കഴിയണം. ആ വിശ്വാസ്യത പോലീസ് കാത്തു സൂക്ഷിക്കണം. പോലീസുകാർ അവരുടെ ആഭ്യന്തര വിഷയങ്ങൾ കാരണം, അവരുടെ തിരക്കുകൾ കാരണം പാവപ്പെട്ടവരെ നീതി അട്ടിമറിക്കുകയാണ്. ഇതിനെതിരെ പെരുമാറ്റമാണെങ്കിൽ ജനങ്ങളെ അണിനിരത്തി വലിയ പ്രതിരോധ സമരം നടത്തും. ഈ അമ്മയോടൊപ്പം ഞങ്ങളെല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ഈ നാടൊരുമിച്ചുണ്ടാകും. വലിയ സമരങ്ങളുണ്ടാവും. ആ സമരത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടാതെ ക്രിയാത്മകമായി അന്വേഷണം നടത്തി നിശാന്തിനെ കണ്ടെത്തണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും DGPക്കും കൊട്ടാരക്കര റൂറൽ SPക്കും ഞങ്ങൾ പ്രത്യേകം പരാതി നൽകിയിട്ടുണ്ട്. സാംബവ സഭയുടെ പരാതി നൽകിയിട്ടുണ്ട്. ഈ അമ്മയുടെ പരാതി ഓൾറെഡി പത്തനാപുരം SHOക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പരാതിയുടെ കുറവല്ല, അന്വേഷണത്തിൻ്റെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലിൻ്റെ കുറവാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.